നമോ വാഗം. അപ്പോ ഈ bigboss എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, ഉം. ഈ പരിപാടി റിവ്യൂ ചെയ്യുന്ന ഞാനും എന്നെ പോലുള്ള ഒരുപാട് റിവ്യൂവേഴ്സ് ഇന്ന് കേരളത്തിലുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും മനുഷ്യന്മാര് തന്നെയാണ് കേട്ടോ. ഉം, ഞങ്ങളാരും മൃഗങ്ങളോ അല്ലെങ്കിൽ മറ്റേ റോബോട്ടുകളോ ഒന്നുമല്ല. ഞങ്ങളുടെ കമന്റ് ബോക്സുകളിൽ ഞങ്ങളെ തെറി പറയുമ്പോൾ ഞങ്ങൾ വേണമെങ്കിൽ മിണ്ടാതിരിക്കാം, പറഞ്ഞിട്ട് പോട്ടെ, ഇത്രേ ഉള്ളൂ, അങ്ങനെ വെക്കാം. പക്ഷെ ഈ വീട്ടിലിരിക്കുന്നവരെ തെറി പറയുക എന്നുള്ളൊരു പരിപാടി ഉണ്ടല്ലോ, അതത്ര അത് കുറേ പേരൊക്കെ നല്ല കുറേ പേഷ്യൻസ് അത്രയും കീപ്പ് ചെയ്യുന്ന ആൾക്കാർ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് മൈൻഡ് ചെയ്യാതെ വിടും. പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ വീട്ടിലുള്ള കൊച്ചു പിള്ളേരെ വരെ അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടിൽ വരെ ചെന്ന് തെറിയൊക്കെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ സംബന്ധിച്ച് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്തയില്ലാത്തവന്മാർ എന്ന് ഞാൻ പറയും. നിങ്ങൾക്ക് ഞാൻ ആ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ക്ഷമിക്കുക, കാരണം അങ്ങനെ പറയണമെന്ന് എനിക്ക് തോന്നി. കാരണം അങ്ങനെയുള്ള കുറേ എണ്ണങ്ങളുണ്ട് ഇവിടെ. ഉം. അതും പേഴ്സണലി ഞാൻ എനിക്ക് കുറച്ച് സാധനങ്ങൾ കിട്ടാറുണ്ട്, എനിക്കത് ഞാനതൊന്ന് മൈൻഡ് ചെയ്യാറ് പോലും. പക്ഷേ എനിക്ക് വരുന്ന തെറ്റുകൾ, എനിക്ക് എന്തെങ്കിലും കുറേ മിസ്റ്റേക്കുകൾ വരാറുണ്ട്, അതൊക്കെ പറഞ്ഞു തരുന്നവരോട് ഞാൻ അതേ രീതിയിൽ തന്നെ സംസാരിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഈ തെറി വിളിക്കുന്നത്, എന്നെ വിളിച്ചാൽ ഞാൻ മൈൻഡ് ചെയ്യത്തൊന്നുമില്ല, വാ എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ, അത്രേ ഉള്ളൂ. പക്ഷേ വീട്ടുകാരെ വിളിക്കുന്നവരുണ്ട്, അവർക്ക് ഞാൻ തിരിച്ച് നല്ല റിപ്ലൈ കൊടുക്കാറുണ്ട്, അത് വേറെ കാര്യം. അത് ഞാൻ കൊടുക്കും, എനിക്കതിനകത്ത് ഒരു മടിയില്ല. ഞാൻ പറഞ്ഞില്ല, പേഷ്യൻസ് എന്ന് പറഞ്ഞ സാധനം എനിക്കും കുറച്ച് കുറവാണ്. ഉള്ള ആരും ആരുടെ മുഖത്ത് നോക്കുകയാണെങ്കിലും ഞാൻ അടിച്ചു പറയും. ഇത് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എന്നെ പറ്റിയല്ല, നമ്മുടെ bigboss Mallu talks എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. ഉം, അതിനകത്ത് രേവതി ചേച്ചി, രേവതി ചേച്ചി ലൈക്ക് നിങ്ങൾക്ക് കുറേ പേർക്ക് ഈ വീഡിയോ കാണുന്ന കുറേ പേർക്ക് അറിയായിരിക്കും രേവതി ചേച്ചി അടിപൊളി റിവ്യൂ ആണ് ചേച്ചിയുടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേച്ചിയുടെ റിവ്യൂ. ഈ ഒരു സീസണിലാണ്, ഈ സീസണിൽ ഞാനും കൂടെ ഇപ്പോൾ വീഡിയോ ചെയ്യാൻ ഇരിക്കുന്നതുകൊണ്ട് എനിക്കധികം കാണാൻ പറ്റാറില്ല. കഴിഞ്ഞ സീസണിലൊക്കെ ഞാൻ കാണുമായിരുന്നു ചേച്ചിയുടെ. അപ്പം ഈ സീസണിലേക്ക് വന്നപ്പോഴത്തേക്ക് ഇപ്പൊ ഈ ഇപ്പൊ ഈ സീസണിന്റെ ചേച്ചി നല്ല പ്രോപ്പറായിട്ട് റിവ്യൂ ചെയ്ത് പോകുന്നുണ്ട്. ഇന്ന് ഞാൻ ചേച്ചിയുടെ ഒരു വീഡിയോ കണ്ടു. ഉം, കുറച്ച് മുമ്പ് ഞാൻ കുറേ ആയി ചേച്ചിയുടെ ഒരു വീഡിയോ കണ്ടിട്ട്. എനിക്ക് തോന്നുന്നു ഈ സീസൺ തുടങ്ങിയപ്പോൾ എനിക്ക് അധികം കാണാൻ പറ്റാറില്ല, തുടങ്ങിയപ്പോഴെങ്ങാണ്ട് ഒന്ന് രണ്ട് വീഡിയോ കണ്ടതാ. ഇന്ന് കുറച്ച് മുമ്പ് ഞാനൊരു വീഡിയോ കാണാൻ ഇടയായി. ഇടയായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൂപ്പനുണ്ടല്ലോ, മൂപ്പൻ വ്ലോഗിൽ മൂപ്പൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ ഒരു വീഡിയോയെ പറ്റി. അപ്പൊ അത് കണ്ടിട്ടാണ് ഞാൻ പോയി ചേച്ചിയുടെ ഈ വീഡിയോ കണ്ടത്. ചേച്ചിയുടെ ഒന്ന് രണ്ട് വീഡിയോ എന്നിട്ട് ബാക്ക് ടു ബാക്ക് ഞാനൊന്ന് കണ്ടു നോക്കി. അപ്പത്തേക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു. അപ്പൊ ഞാൻ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ ചൊറി പിടിച്ചവന്മാര് ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ. ഈ ആർമി എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ ഇപ്പം. ഇപ്പം നിങ്ങൾക്ക് കുറെ പേർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഉണ്ടായിരിക്കും. അപ്പൊ അവന്മാരുടെ കുറെ ഫാൻ ഗ്രൂപ്പ്, അതുകൂടാതെ ഈ മറ്റേ എന്താ വോട്ടിന് വേണ്ടി കിടന്ന് നടക്കുന്ന കുറച്ച് പി ആർ ചീപ്പ് ചേട്ടന്മാരുണ്ടല്ലോ, അപ്പൊ അവന്മാരുടെ പരിപാടികൾ, ഇങ്ങനെയുള്ള കുരുക്കൾ വന്നിട്ട് ആവശ്യമില്ലാത്ത തെറി തെറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ. അപ്പം അതിനകത്തേക്ക് വരാം. ഞാൻ അതിന് മുന്നേ ഒരു കാര്യം കൂടെ പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോയിൽ തന്നെ അത് പറഞ്ഞു പോകണം. ഞാൻ ഇതിന് തൊട്ട് മുമ്പിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു ഒരു ചേട്ടനെ പറ്റിയിട്ടുള്ള. അപ്പം അതിനകത്ത് ഒന്ന് രണ്ട് പേര് കമന്റ് ഞാൻ കണ്ടു. ഞാൻ സാധാരണ ഇപ്പൊ ശ്രദ്ധിക്കുന്ന എനിക്ക് അധികം എനിക്ക് റിപ്ലൈ കൊടുക്കാറില്ല, മാക്സിമം ചെയ്യാറുണ്ട്, മാക്സിമം ഞാൻ ചെയ്യും. അപ്പം കുറച്ച് മുമ്പ് ഞാനൊരു കമന്റ് കണ്ടു. അതായത് നേരത്തെ ഞാൻ വീഡിയോയ്ക്കകത്ത് നേരത്തെ ഞാൻ ചെയ്ത വീഡിയോയിൽ ഒരു വീഡിയോയെ പറ്റി പരാമർശിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ ഒരു വ്യക്തിയുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ആ വ്യക്തിയുടെ വൈഫിന്റെ ചാനലിൽ ആ ഒരു വീഡിയോ ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ വന്ന് പറയുന്നു ആ വീഡിയോ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട് എന്നൊക്കെ കുറേ ആളുകൾ പറഞ്ഞു. അപ്പോൾ അവർക്കായിട്ടുള്ളൊരു മറുപടിയാണ്, എൻ്റെ കയ്യിൽ ഞാൻ പൊട്ടനൊന്നുമല്ല, ഞാൻ ആ വ്യക്തിയുടെ ഞാൻ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ ഇന്നലെ രാത്രി ഞാൻ വീണ്ടും ആ വ്യക്തിയുടെ ചാനലിൽ പോയി നോക്കുമ്പോൾ ആ സാധനം അവിടെ ഇല്ല. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. തെളിവുകളൊന്നുമില്ല, ഞാൻ വന്നിരുന്ന് അങ്ങോട്ട് അടിക്കത്തില്ല. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് വീഡിയോസിന്റെയും ഷോർട്സിന്റെയും. ഈ രണ്ടിടത്തും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വെച്ചിരിക്കുന്ന അവരുടെ ചാനലുണ്ടായിരുന്ന ആ വീഡിയോ കാണാനില്ല. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. സംശയമുള്ളവർക്ക് എനിക്ക് ഇൻസ്റ്റയിൽ ഡി എം ചെയ്താൽ മതി, ഞാൻ ആ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. ഞാൻ നോക്കിയതാണ്, അതിനകത്ത് കണ്ടില്ല. പിന്നെ എന്തുകൊണ്ട് ഇപ്പൊ പെട്ടെന്ന് അത് എവിടെന്നെങ്കിലും പൊട്ടി മുളച്ചതാണോ എന്ന് ചിലവർക്ക് സംശയം വരാം. അപ്പൊ അവർക്കുള്ളവർക്ക് ഞാൻ ഒരു എക്സാ ഒരു ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾക്ക് അതിനെപ്പറ്റി വലുതായിട്ട് അറിയാത്തോണ്ടായിരിക്കും, അല്ല ഞാനിപ്പോ എന്ത് പറയാനാ. എൻ്റെ ആദ്യത്തെ ആ ഒരു വീഡിയോ, ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ, ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഈ വ്യക്തിയുടെ വൈഫിന്റെ അക്കൗണ്ടിൽ കിടക്കുന്ന ഒരു വീഡിയോ വെച്ചിട്ട് തന്നെയായിരുന്നു ആ വീഡിയോ ഞാൻ ചെയ്തത്. അപ്പൊ ആ വീഡിയോ ചിലപ്പം ഈ വ്യക്തി കണ്ടു കാണും. ഈ വ്യക്തി കണ്ടു കഴിഞ്ഞപ്പോ എന്ത് മനസ്സിലായി? ഓ, ഇങ്ങനെ ഒരു പണി കിടപ്പുണ്ടല്ലോ, സീനാണല്ലോ, ഞാൻ അകത്ത് കയറിയപ്പോ വേറെ കാര്യം പറഞ്ഞു, പുറത്ത് വേറെ കാര്യം പറഞ്ഞിട്ടാണല്ലോ വന്നിരിക്കുന്നത്, നാട്ടുകാരറിയുമല്ലോ എന്ന് വെച്ചിട്ട് ഈ വ്യക്തി ഇയാളുടെ വൈഫിന്റെ അക്കൗണ്ടിലുള്ള ആ ഒരു കുഞ്ഞു വീഡിയോ പബ്ലിക്കിൽ നിന്ന് പ്രൈവറ്റ് ആക്കി. അങ്ങനെ ഒരു പരിപാടിയുണ്ട്, അറിയാമോ നിങ്ങൾക്ക്? അയാൾ പ്രൈവറ്റ് ആക്കി കാണും. ബാക്കി ആൾക്കാർ അപ്പൊ ഒന്നാമത് ആ വീഡിയോ കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ. അപ്പൊ പ്രൈവറ്റും കൂടെ ആയി കഴിയുമ്പോൾ വേറെ ആർക്കും കാണാൻ പറ്റത്തില്ല. ഇന്ന് ഞാൻ രണ്ടാമത് ഈ വീഡിയോ ഇട്ടപ്പം അയാൾ വീണ്ടും എൻ്റെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലോ, അപ്പൊ അയാൾക്ക് മനസ്സിലായി പ്രൈവറ്റ് ആക്കിയത് ബാക്കിയുള്ളവർ കാണാതിരിക്കാൻ വേണ്ടി മാറ്റിയത് അത് അതിനെക്കാട്ടിലും വലിയ പണിയാകും എന്ന് അയാൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിലോ, എന്നിട്ടാണ് അയാൾ ഇത് വീണ്ടും പബ്ലിക് ആക്കിയെങ്കിലോ? നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും ഒരാൾ അങ്ങനെ ചിന്തിച്ചോ? ഏഹ് ഉടനെ ഇത് കാണുമ്പോഴേ മറ്റേ ചെയ്തവനെ തെറി പറയാനായിട്ടുള്ള കുറെ എണ്ണത്തിനെ ഞാൻ കണ്ടു. മാന്യമായിട്ട് എന്നോട് പറഞ്ഞവരുണ്ടല്ലോ. അപ്പൊ അവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ പറഞ്ഞതിനകത്ത് തെറ്റാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഡി എം ചെയ്ത് ഇൻസ്റ്റയിൽ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന സ്ക്രീൻഷോട്ട് ഉണ്ട്, മനസ്സിലായില്ലേ? അതിനകത്ത് ആ വീഡിയോ അവിടെ ഇല്ല, അത് മുക്കിയായിരുന്നു. പിന്നെ അവർ ചിലപ്പം നമ്മൾ പിന്നെ കൂടുതലും ചില ആൾക്കാർക്ക് ഇപ്പൊ ഡൗട്ട് കാണും, ഈ പ്രൈവറ്റ് ആക്കുന്ന എന്തിനാ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ മതിയല്ലോ എന്ന്. മാക്സിമം നമ്മളൊരു വീഡിയോ നമ്മുടെ ഒരു അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡിലീറ്റ് ചെയ്യാൻ പോകത്തില്ല, മാക്സിമം പോകത്തില്ല. നമ്മളത് പ്രൈവറ്റ് ആക്കി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും പ്രൈവറ്റ് ആക്കി അങ്ങ് മാറ്റത്തേ ഉള്ളൂ. കാരണം ഒരു വീഡിയോ നമ്മുടെ അക്കൗണ്ടിൽ ഇട്ടിട്ട് അത് ഡിലീറ്റ് ചെയ്തത് അതിനെക്കാട്ടിലും വലിയൊരു പണിയാണ്. നമ്മുടെ റീച്ചും അങ്ങനെ കുറേ കാര്യത്തിന് പ്രശ്നം വരും. അതുകൊണ്ട് മാക്സിമം ആൾക്കാർ ചെയ്യത്തില്ല. അല്ലെങ്കിൽ കോപ്പിറൈറ്റഡ് ഇഷ്യൂസ് ഒക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യത്തുള്ളൂ, ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യത്തില്ല. ഇതപ്പം ഞാൻ എൻ്റെ കുറേ ചേട്ടന്മാർ എൻ്റെ കമന്റ് ബോക്സിൽ വന്നിരുന്നുള്ള കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഞാൻ ഈ തന്നത്. ഇനി നമുക്ക് നമ്മുടെ രേവതി ചേച്ചിയുടെ പ്രശ്നത്തിലേക്ക് പോകാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഈ ഒരു സാധനമായിട്ട് ബന്ധപ്പെട്ട ഈ കമന്റും തെറിവിളിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ അതും കൂടെ അതിനകത്ത് അങ്ങ് ചേർത്തത്. ഇല്ലെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ചെയ്തേനെ. ഇനി എനിക്ക് വയ്യ ആ ഒരു ഐറ്റത്തിന്റെ പേരും പറഞ്ഞ് എനിക്കൊരു വീഡിയോ ചെയ്യാൻ താല്പര്യമില്ല. മാക്സിമം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു എനിക്ക് താല്പര്യമില്ല. പിന്നെ ഇങ്ങനത്തെ ഓരോ വിഷയങ്ങൾ നമ്മുടെ ഫ്രണ്ടിൽ വന്ന് കാണുമ്പോഴത്തേക്ക് മിണ്ടാതിരിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് മാത്രം ചെയ്തത് കേട്ടോ, ക്ഷമിക്കുക.
അപ്പൊ എന്തായാലും നമുക്ക് രേവതി ചേച്ചിയുടെ രേവതി ചേച്ചി ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്ക് നോക്കാം, എന്നിട്ട് സംസാരിക്കാം.
അഞ്ചാറ് ദിവസമായിട്ടുണ്ടാവും കേട്ടോ. പുതിയ പി ആർ ടീമുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു ആറ് ദിവസമായിട്ടുണ്ടാവും. തെറിവിളി എന്ന് പറഞ്ഞാൽ തെറിവിളി പൂരം. അയ്യോ, ഒന്നും പറയാനില്ല. അത് ഏറ്റവും കൂടുതലുള്ളത് ഇൻസ്റ്റാഗ്രാമിലാണ്. ആ ഇതാരാണെന്ന് അറിഞ്ഞൂടാ. ഒരു അഞ്ചാറ് ദിവസമായി പുതിയ പി ആർ ടീമുകാർ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. വമ്പൻ ടീമുകളാണെന്ന് തോന്നുന്നേ. എന്റെ പൊന്നോ, മൊബൈൽ എടുക്കാൻ പറ്റുന്നില്ല. മൊബൈൽ തുറക്കുമ്പോഴേ പച്ചത്തെറിയാണ് കാണുന്നത് ആദ്യം. മനസ്സിലായ? അവസാനം നിർത്തി വച്ചേക്കാണത്. അത് തുറക്കാൻ പറ്റാത്ത അവസ്ഥ. എന്തിനു വിളിക്കണമെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എന്തിനാണ് വിളിക്കുന്നതെന്ന് അറിയുന്നില്ല. തൊണ്ണൂറ്റിമൂന്ന് ദിവസം വരെ ഇത് ഇത്രയും ഇത് ലെവലിൽ പോയിട്ടില്ല. പലരും എഗൻസ്റ്റ് ആയിട്ട് ആർമിക്കാർ എനിക്കെതിരെ വന്നിട്ടുണ്ട്. പക്ഷേ ഇമ്മാതിരി ഐറ്റംസ് ഈ തൊണ്ണൂറ്റിമൂന്ന് ദിവസത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
അപ്പോ ഈ പി ആർ കുട്ടന്മാരാണ് കൂടുതൽ ഈ പരിപാടി ചെയ്യുന്നത്. അപ്പൊ അവ- അവരോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു ഐറ്റം ഇല്ലാത്തവന്മാരാണ് ഈ ഒരു പരിപാടിക്ക് ഇറങ്ങുന്നത്. അപ്പൊ നിങ്ങൾ നോർമൽ നമ്മുടെ വീഡിയോ മര്യാദക്കൊക്കെ കാണുന്ന ആളുകളുണ്ടല്ലോ, ഏഹ് ആരും തെറി പറയാനും ഒന്നും പോവാത്ത നല്ല രീതിയിലുള്ള കമന്റ് ഇടുന്ന ആളുകൾ, അവരോടാണ് എനിക്ക് പറയാനുള്ളത്. മറ്റവന്മാരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അ, ഇപ്പൊ എന്ത് പറയാനാ, ബാക്കിയുള്ളവരോടാണ് ഞാൻ പറയുന്നത്. ഉം. ഈ bigboss എന്ന് പറയുന്ന ഒരു ഗെയിമാണ്, ഒരു ഗെയിം, ഒരു ഒരു റിയാലിറ്റി ഷോ. അതിനകത്ത് കുറെ ഗെയിമും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. ഒരു മൈൻഡ് ഗെയിം പരിപാടിയൊക്കെ ഉള്ള ഒരു സാധനം. അതിനകത്ത് പല ആളുകൾ പല രീതിയിൽ അതിനെ പറയും. അതായത് കുറെ ആളുകൾ പറയും നമ്മൾ പുറത്തുള്ള തനി നിറം നമ്മൾ അതിനകത്ത് ചെല്ലുമ്പോൾ വരും, ഇങ്ങനത്തെ കുറെ കഥകളുണ്ട് ഇതിന്. എന്നെ സംബന്ധിച്ച് ഇതൊരു ഗെയിം വിത്ത് ഒരു റിയാലിറ്റി ഷോ വിത്ത് ഗെയിം, അത്രേ ഉള്ളൂ. ഉം. അപ്പൊ ആ ഒരു സാധനം അതിനകത്ത് കുറെ കണ്ടസ്റ്റൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ കുറെ ആളുകൾ അതിനകത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ പല ആളുകൾ ഈ പുറത്ത് പറയുന്ന പോലെ തന്നെ പല ആളുകളുടെ പല ക്യാരക്ടേഴ്സ് നമ്മൾ അവിടെ കാണും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പരിപാടി ഉള്ളതുകൊണ്ടാണ് ഈ പല റിയാക്ടേഴ്സ് എന്നെ പോലുള്ള കുറെ പേര് വിട്ടിരുന്നിട്ട് ഇവർ ഈ കാണിക്കുന്ന കാര്യത്തെ അവരെന്തുകൊണ്ട് അത് ചെയ്തു എന്നുള്ള കാര്യങ്ങളെ നമ്മൾ നോക്കിക്കണ്ട് നമ്മളത് വീഡിയോ ആയിട്ട് നിങ്ങളിലായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറെ പേർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാണും. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളുമായിട്ട് ഞങ്ങൾ ഞങ്ങൾ പറയുന്ന കാര്യമായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ യോജിക്കുമ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടും, നിങ്ങൾ കൈയടിക്കും, തംസപ്പ് ചെയ്യും, നിങ്ങൾ നിങ്ങളുടെ കമന്റ്സ് നല്ല കമന്റ്സ് ഇടും. അത് നല്ലൊരു കാര്യം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. ആരും ഇവിടെ നിർബന്ധിച്ച് ഒരു അങ്ങനത്തെ ഒരു പരിപാടിയും ചെയ്യിക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ചെയ്യണ്ട. നേരെ മറിച്ച് ഈ ഒരു പറയുന്ന കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും ഓരോ പേഴ്സ്പെക്റ്റീവാണ്, എല്ലാവർക്കും ഒരേപോലെ എല്ലാ കാര്യങ്ങളും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പൊ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ ഉടനെ വന്നിട്ട് തെറി പറയുക, ഒന്ന് ആലോചിച്ച് നോക്കി, അത് എന്ത് എന്ത് മോശം പരിപാടിയാ. അതും വീട്ടിലിരിക്കുന്നവർക്കൊക്കെ, ഈ ചെയ്യുന്ന ആൾക്കും അല്ല, ചെയ്യുന്ന ആളുടെ വീട്ടിലിരിക്കുന്നവരെ പറയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി.
കാര്യത്തിനൊക്കെ ഞാൻ എന്തിനാണ് എൻ്റെ കുഞ്ഞു വരെ തെറി വിളി കേൾക്കുന്നേ? ഞാൻ പറഞ്ഞിട്ടുണ്ടേ എൻ്റെ കൊച്ചിന്റെ വീഡിയോയിലും തെറി വിളിക്കരുതേ എന്ന് പറഞ്ഞു. അതിനും വന്നിട്ട് തെറി വിളിക്കരുത്, വിളിക്കൂടി എന്റെ കൊച്ചിന്റെ അതിന് താഴെ. ആ ഇത് എവിടെ നിന്നാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നത്? M E nine O D പേരുകൾ, ഇവരുടെ പേരുകളാണ് ഈ തെറി വിളിക്കുന്ന ആൾക്കാരുടെ പേരുകൾ. M O six nine six nine O six nine six full fake. ഇത് എവിടെ നിന്നാണ്? ഇത് ഭയങ്കര സംഭവമാണ് കേട്ടാ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം വരുന്നത്. അവസാനത്തെ ഏഴ് ദിവസത്തിൽ വന്ന ഈ ഒരു
അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ നേരത്തെ കാര്യം പറയട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ തന്നെയാണ്. ഈ M O six nine O six ഇങ്ങനെയുള്ള ഫേക്ക് മര്യാദയ്ക്ക് തലയുള്ളൊരുത്തിനെ ഇറങ്ങത്തില്ല ഈ പരിപാടിക്കൊന്നും. ഒരു ബോധവും ഇല്ലാത്ത കുറെ എണ്ണം ഇങ്ങനെ ഇറങ്ങും. അതുപോലെ തന്നെ ചേച്ചി പറയുന്നത് കേട്ടില്ലേ, എനിക്ക് അതാ സത്യം പറഞ്ഞ സങ്കടം വന്നു ഈ ഒരു കാര്യം കേട്ടപ്പോഴത്തേക്ക്. ചേച്ചി കഴിഞ്ഞ ഇതിന്റെ മുമ്പത്തെ വീഡിയോയിൽ ചേച്ചി പറയുന്നുണ്ടായിരുന്നു, അതും ഞാൻ കണ്ടു. എന്നിട്ടാണ് വന്നിരുന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ചുമ്മാ ഒന്നും നോക്കാതെ പിടിക്കാതെ വന്നിരുന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ ഇരിക്കത്തില്ല. ഓക്കെ, അതിന് മുമ്പ് ചേച്ചി ഈ ഇതിന്റെ മുമ്പത്തെ വീഡിയോയിലും ചേച്ചി പറയുന്നുണ്ടായിരുന്നു, അത് കുഞ്ഞിനെ തെറി പറയുന്നു, കുഞ്ഞിന്റെ വീഡിയോ ഇൻസ്റ്റയിലുള്ള വീഡിയോയുടെ അടിയിലൊക്കെ വന്ന് കമന്റ് ചെയ്യുന്നു, അത് ചെയ്യരുത്. മാന്യമായിട്ട് ചേച്ചി പറയുന്നുണ്ട്, അത് ചെയ്യരുത്, നിനക്കൊക്കെ എന്നെ എന്തെങ്കിലും പറയണമെങ്കിൽ പറഞ്ഞോ. ഈ കുഞ്ഞിനെയൊക്കെ എന്തിനാ കൊച്ചു കുഞ്ഞിനെയൊക്കെ ചെന്ന് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വിവരമുള്ളവന്മാരായിരിക്കും അത്. അതുപോലെ തന്നെ ഈ ഈ തെറി പറയുന്ന പറഞ്ഞു കഴിഞ്ഞിട്ട് പി ആർ കുട്ടന്മാരാണ് ഇവന്മാർ ചെയ്യുന്നത്. ഈ തെറി പറഞ്ഞതിന് ശേഷം ഇവന്മാരിപ്പോ ആരുടെ ഫാനാണോ, ഇവന്മാർ ആരുടെ ഫാനാണോ അവരുടെ പേരും കൂടെ ലാസ്റ്റ് വെച്ചിട്ട് കീ ജയ് എന്നൊരു സാധനം കൂടെ കൊടുക്കും. ഇല്ലെങ്കിൽ ആ പേര് എഴുതിയിട്ട് ഹേർട്ടും കൂടെ കൊടുക്കും. പൊട്ടന്മാരല്ലേ ഇവന്മാര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് കാണുമ്പോൾ നമ്മൾ കാണുന്ന ജനങ്ങൾ ഇപ്പം റിവ്യൂസിനെ നീയൊക്കെ തെറി പറയും, നമ്മൾ നോക്കുമ്പോൾ ഇന്ന ആളുടെ പി ആർ ആണ് ഈ പരിപാടി ചെയ്തത് നമുക്ക് മനസ്സിലാവും. ഞങ്ങൾ മാത്രമല്ല ഇത് കാണുന്നത്, ജനങ്ങൾ ബാക്കിയുള്ളവരും കാണുന്നുണ്ടോ മക്കളെ. അപ്പൊ അവർക്ക് മനസ്സിലാവും നീയൊക്കെ ഇന്ന ആളുടെ ഫാനാണ്, ഇന്ന ആളുടെ പരിപാടിയാണ് ഈ ഈ തോന്നിവാസം മൊത്തം കാണിക്കുന്നത്, അയാൾ പറഞ്ഞിട്ടുള്ള പി ആർ ടീമുകളാണ് ഈ പരിപാടി കാണിക്കുന്നത് എന്ന് മനസ്സിലാവുമ്പം വോട്ട് ചെയ്യുവോ നിനക്കൊക്കെ? ഏ നീയൊക്കെ എന്താ, നിനക്കൊക്കെ അല്ല, നിന്റെയൊക്കെ ആ മേളിലിരിക്കുന്ന നിന്നെയൊക്കെ ഇറക്കി വിടുന്ന ആരാണോ ആ ഒരു മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്യുവോ? ഇതെന്താ നീയൊക്കെ ആലോചിക്കാത്തെ? ചുമ്മാ കിടന്ന് മണ്ടത്തരം കോണ കോണ കേണ കോണയെന്നും പറഞ്ഞ് കാണിച്ചോണ്ടിരിക്കും. ബാക്കി
സീസൺ കഴിഞ്ഞു, നമ്മൾ തീർന്ന്, സംഭവം കഴിഞ്ഞ്, ഇനി ഒന്നുമില്ല. നമുക്കിനി ഉള്ളതെന്ന് പറഞ്ഞാൽ ഇനി ഒരു വിന്നറാണ്. വിന്നർ വേണം, ഒരു ടോപ്പ് വിന്നർ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പൊസിഷൻ, മൂന്നാമത്തെ പൊസിഷൻ, നാലാമത്തെ പൊസിഷൻ, അഞ്ചാമത്തെ പൊസിഷൻ. അപ്പൊ ഈ വിന്നർ ഡിസൈഡിങ് ഫാക്ടേഴ്സ് ഇനി ഒന്നും ബാക്കി, ഗെയിം കഴിഞ്ഞു കേട്ടോ. പക്ഷേ ഇവിടെ ആദ്യമായിട്ട് ഈ ഒരു സീസണിലും കാണാത്ത കാര്യമാണ്. ടൂവിൽ കണ്ടിട്ടില്ല, ത്രീയിൽ കണ്ടിട്ടില്ല, ഫോറിൽ കണ്ടിട്ടില്ല, ഫൈവിൽ കണ്ടിട്ടില്ല, സിക്സിൽ കണ്ട് സിക്സിലാ സിക്സിലാ വന്ന് സിക്സിനകത്ത് മാത്രം ഞാനൊരു സംഭവം ഇപ്പൊ ഞാനത് ഇത് എന്താണെന്ന് എനിക്കൊരു പിടിയില്ല. പെട്ടെന്ന് ഇത് എവിടെ നിന്നാണെന്നും അറിയില്ല ഇത് വന്നത്. ആരോ, ഞാൻ പേര് പറയണില്ല, ഞാൻ കാര്യം ഞാൻ അവർ ഇതിനകത്തുണ്ട്, മത്സരത്തിലുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്തിനു ഞാൻ വെറുതെ ഞാനതൊന്നും പറയുന്നില്ല. പക്ഷെ നിങ്ങൾ കമന്റ് ചെയ്യുമ്പോൾ, തെറി വിളിക്കുമ്പം കണ്ടസ്റ്റൻസിന്റെ പേരും കൂടെ അതിലിടല്ലേ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ആളുടെ കണ്ടസ്റ്റന്റിന്റെ പേരും കൂടെ അതിനകത്ത് ഇടരുത് കേട്ടാ. അല്ലാണ്ട് തെറി വിളി എന്ത് ചെയ്യാനാണ്? ഏഹ് എൻ്റെ കൊച്ചിനെ ദേവി ഇത് വിളിക്കരുത് കേട്ടാ, കഷ്ടം. അപ്പോൾ കഷ്ടം തന്നെ, അത് സഹിക്കാൻ കഴിയണില്ല അത് കാണുമ്പോൾ. സത്യം, നിങ്ങൾ ആരെ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ പി ആർ എടുത്തേക്കണത്? അവർക്ക് ഒന്നും പറയില്ല, ഇതൊരു നാണക്കേട്. ഏ
ഞാൻ നേരത്തെ പറഞ്ഞില്ല നിങ്ങളോട്, കൊച്ചിന്റെ കൊച്ചിന്റെ നേരത്തെ പറഞ്ഞു. അതല്ലാതെ ഈ പി ആർ ടീമുകൾ ഈ തെറി പറയുമ്പോഴത്തേക്കുമാർ ലാസ്റ്റ് വന്ന് ഈ അവന്മാരുടെ ഫേവറേറ്റ് ആളുടെ പേരും ആ ഒരു ലവ് ചിമ്പലും ഒക്കെ ഇടും.
എന്തിനാടാ ഇങ്ങനെ ലവ് ചിമ്പലൊക്കെ ഇട്ട് നടക്കുന്നത്? ഏ അത് ആ ആ വ്യക്തിക്ക് ഉള്ള വോട്ടും കൂടെയൊക്കെ നീയൊക്കെ തന്നെ കളയും. പിന്നെ ഇപ്പൊ ചേച്ചി ആ വ്യക്തിയുടെ പേര് പറഞ്ഞില്ല, ആരുടെ പേരിൽ നിന്നാണ്, ആരുടെ ടീമാണ് വന്ന് വർക്ക് ഈ പരിപാടി കാണിക്കുന്നത്. പക്ഷേ ചേച്ചി ഒരു കാര്യം പറഞ്ഞു, ഈ ലാസ്റ്റ് നിമിഷത്തിൽ വന്നൊരു പി ആർ ടീമാണ് ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ള കാര്യം ഞാൻ പറയാം. ഞാൻ കണ്ടതാ ഞാൻ കണ്ടതാ ഞാൻ എൻ്റെ വീഡിയോയിൽ കുറെ കണ്ടതാ. ഇപ്പൊ ഇത്രയും കാലം ഈ ഒരു ഈ ഒരാഴ്ചക്ക് മുമ്പായിട്ട് ആ ഒരു വ്യക്തിയുടെ പേരിൽ ആരും ഒന്നോ രണ്ടോ എവിടെങ്കിലും ഒക്കെ വന്ന് ഒരു മറ്റേ ലവ് ചിമ്പലും ആളുടെ പേരും ഒക്കെ ഇട്ടാ കാണും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഈ ആഴ്ച ഭയങ്കരമായിട്ട് കൂടി. വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം അർജുൻ, അർജുൻകുട്ടൻ്റെ ആണ് ഈ ഒരു പരിപാടി നടക്കുന്നത്. എന്തിനാണ് അവന്റെ ഉള്ള വോട്ടും കൂടെ നിങ്ങൾ കളയും കേട്ടോ, പി ആർ കൂട്ടന്മാരാ. അവന് കിട്ടുന്ന കുറച്ച് വോട്ടേ ഉണ്ടെങ്കിൽ ആ വോട്ടും കൂടെ കളയും ഈ ഒരു പരിപാടി കൊണ്ട്. എന്തിന് മര്യാദക്കുള്ള വോട്ട് ചെയ്യും, എന്നിട്ട് മര്യാദക്കുള്ള പി ആർ വർക്ക് ചെയ്യും. അല്ലാതെ റിവ്യൂ ചെയ്യുന്നവരുടെ അന്തക്കും തലവഴിയും വിളിച്ചിട്ട് വല്ല ഗുണമുണ്ടോ? കാണുന്നവർക്ക്, ജനങ്ങൾ പൊട്ടന്മാരല്ല, അവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് ആ പരിപാടി കാണിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ചേച്ചിയുടെ കാര്യത്തിൽ എനിക്ക് ഇത്രയൊരു ഇത് തോന്നിയത് വേറൊന്നുമല്ല, ചേച്ചിയുടെ മോളെയൊക്കെ ചെന്ന് പറയുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോന്നാടാ, ഒരു ഇച്ചിരി ഇച്ചിരി ഉണ്ടോ വീട്ടിലൊക്കെ നിനക്ക് അങ്ങനെ ഒരു വ്യക്തി നിന്നെ നിന്നെ വേണ്ട, ഞാൻ ഒന്നും പറയുന്നില്ല. സോ ഇങ്ങനത്തെ പരിപാടികൾ കാണിക്കാതിരിക്കുക. വെറുതെ ചുമ്മാ കൊച്ചു പിള്ളേരുടെ നെഞ്ചത്ത് കയറാനും നമ്മുടെ എങ്ങനെയൊക്കെ വന്ന് നീയൊക്കെ എന്താ വെച്ചാൽ കാണിക്ക്. നമ്മളെയൊക്കെ പറഞ്ഞു എന്ത് നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് നമ്മളെയൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒന്നുമില്ല, മനസ്സിലായില്ലേ? വീട്ടുകാരെ, അതിപ്പോ ചേച്ചിയുടെ ആണെങ്കിലും ശരി നമ്മുടെ ആണെങ്കിലും ശരി, നല്ല അട്ട തെറി കിട്ടും. അത് എനിക്കും നിനക്കും മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ, എനിക്ക് തോന്നുന്നില്ല. കാരണം ചേച്ചി അതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, അത് ഉള്ളതാണ്. നമുക്ക് ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒന്നും ഇപ്പൊ അങ്ങനെ അധികം തെറികൾ ഇടാൻ പറ്റത്തില്ല, പണി കിട്ടും. ഏഹ് അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അധികം ആളുകൾക്ക് ഈ സാധനം കാണാൻ പറ്റത്തില്ല തെറി പറയുന്നത്, അങ്ങനത്തെ പരിപാടിയുണ്ട്. അതുകൊണ്ട് തന്നെ നീ ഞാനും ആയിരിക്കും ഇടുന്നവനും ഞാനും ആയിരിക്കും കൂടുതൽ ഇത് കാണുന്നത്. അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാനും ഇടും, ഒരു മയവും കാണത്തില്ല. വിളിക്കുന്നതിന്റെ പത്തരട്ടി തിരിച്ചു തരും. നമ്മളെ വിളിക്കുന്നതിനല്ല, വീട്ടിൽ ഇരിക്കുന്നവരെ വിളിച്ച. ഉം അപ്പൊ ഞാൻ പറഞ്ഞതിനകത്ത് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കാണുന്നവർക്ക് ഈ പറഞ്ഞതിനകത്ത് നമ്മുടെ സൈഡിലാ തെറ്റെങ്കിൽ, റിവ്യൂ ചെയ്യുന്നവരുടെ കയ്യിലാ തെറ്റെങ്കിൽ അത് പറയുക. അതല്ല ഇങ്ങനെയുള്ള ഈ കുഞ്ഞു പി ആർ കുട്ടന്മാരുണ്ടല്ലോ, ഈ ചൊറിയന്മാര്, ഇവന്മാരുടെ കയ്യിലാണ് മിസ്റ്റേക്ക്, അതും ഒന്ന് അതും കൂടെ ഒന്ന് പറയുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.